ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ രാവിലെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഷഫമോൾക്ക് മദ്രസയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മദ്രസയിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ അവളോട് എനിക്ക് എന്താണ് ഉണ്ടാക്കി തരേണ്ടത് ചോദിച്ചപ്പോൾ അവൾ രാവിലെ കടി തിന്നണ സ്വഭാവമൊന്നും അവൾക്ക് അങ്ങനെ വല്ലാതെ കണ്ടില്ല കേട്ടോ. ദോശയൊക്കെ ചുട്ടാൽ തന്നെ ഒന്നും ജസ്റ്റ് അങ്ങനെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഒരു പഴം വാട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല തണുപ്പുള്ള സമയമാണ് ഇപ്പോൾ. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മതിട്ടത് ഒരു നാല് കഷ്ണം തിന്നാൽ അതായി. സാധാരണ അരിഭക്ഷണമൊക്കെ കൊടുത്ത് ആണ് ഞാൻ പറഞ്ഞയക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇന്നലെ കൊടുത്ത രണ്ട് പൊറാട്ട ബാക്കിയുണ്ട്, അതുപോലെ തന്നെ. അപ്പോൾ പിന്നെ ഓൾക്കാവൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ തിന്നും, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പഴമൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ പഴമൊക്കെ ഏകദേശം ഇവിടെ വാടി വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. കയ്യിലാണ് ക്യാമറ, അതുകൊണ്ടാണ് ഇങ്ങനെ ആടുന്നത്. കുറച്ചൊന്ന് അത് മതി, അല്പം മധുരത്തിന് വേണ്ടിയിട്ട്. ഒന്ന് അതിൽ കിടന്ന് ഉരുകിക്കോട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ആളുകൾക്ക് നോമ്പായിരിക്കും അല്ലേ? അപ്പം ഇനി രാവിലെ ഒരു ചായ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഒരു കോഫി ആക്കാമെന്ന് വിചാരിച്ചു. പാല് തിളക്കട്ടെ കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് പാല് ചേർത്തത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു കോഫി പൗഡറാണ്. സാധാരണ കോഫി പൗഡർ ഞങ്ങൾക്ക് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം വല്യമ്മാൻ്റെ അടുത്ത് പോയാൽ തന്നെ ഉണ്ടാവും കേട്ടോ. വയനാട്ടിൽ വല്യമ്മാർക്ക് അവിടെ കാപ്പിത്തോട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കാപ്പിൻ്റെ പരിപ്പുണ്ടാവില്ല, ഈ സംഭവം ഉണ്ടല്ലോ, അതാ താഴെ കാണുന്ന ഈ ഒരു ഇത് പറിച്ചെടുത്തിട്ട് കാപ്പി ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. സാധാരണ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ, ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഈ കാപ്പി കാപ്പി എടുത്തിട്ട് കാപ്പിക്കുരു കാപ്പിൻ്റെ പരിപ്പ് ഈ ഒരു സംഭവം തരും വല്യമ്മ. ഉമ്മച്ചീന്നാണ് വിളിക്കൽ വയനാട്ടിലത്തെ ഉമ്മാൻ്റെ ഉമ്മ. അപ്പോൾ തരുമ്പോൾ ഞങ്ങൾ ഈ ചട്ടിയിൽ പത്തിരി ചട്ടിയിലൊക്കെ ഇട്ട് വറുത്തിട്ട് മിക്സിയിൽ പൊടിക്കും. അതിക്ക് ഏലക്കായ അങ്ങനെ എന്തൊക്കെ പട്ട അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ നമ്മളിഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നല്ല അടിപൊളി ഇൻസ്റ്റൻറ്റ് കോഫി നമുക്ക് തയ്യാറാക്കാം. ഇതിലൊക്കെ എന്തൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതാണ്, എന്തൊക്കെയൊക്കെ കൂട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ കോഫി പൗഡറിൻ്റെ അത് മാത്രമായിരിക്കൂല. അതുപോലെ തന്നെ കോഫിയിൽ കട്ടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവം ഇത് ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയപ്പോഴേ കോഫി മേറ്റ് എന്ന സംഭവം, അതായത് ഇങ്ങനെ കോഫിക്ക് കുറച്ച് കട്ടി കിട്ടാനൊക്കെ നമ്മളെ ഹോട്ടൽ, ഈ റെസ്റ്റോറൻറ്റ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്തിട്ടില്ല, ഇപ്പോഴാണ്. അപ്പോൾ കുറച്ചൊരു തിക്നെസ് നമുക്ക് തോന്നും. ഒരു പാലും മധുരമൊക്കെ ചേർത്ത് ഒരു വൈറ്റ് പൗഡറാണത്, ഒരു പാൽപ്പൊടി പോലൊക്കെ തോന്നും ഈ ഒരു സംഭവം. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കട്ടെ. അപ്പോൾ നമ്മൾ പാലിവിടെ തിളച്ച് വരുന്നുണ്ട്. സഫമോൾക്കാണെങ്കിൽ ഏഴരക്ക് മദ്രസ തുടങ്ങും. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് പത്തായി തുടങ്ങിട്ടോ. നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇതൊരു ഒരു ജെൽ, ഒരു എന്തോ ഒരു സാധാ ഒരു പൗഡറല്ല, അതിൽ എന്തോ ഒരു ജെല്ല് പോലെ ഇങ്ങനെ തോന്നിക്കും. അപ്പോൾ നമ്മളുടെയൊക്കെ കോഫി പൗഡർ ആഡ് ചെയ്തു. ഇനി നമ്മൾ മറ്റേ സംഭവം ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. നിങ്ങൾ കോഫി ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നല്ല കേട്ടാ, ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കണ പറയാന്ന് മാത്രം. അപ്പോൾ ഇത് ഇതാണ് സംഭവം, ഇങ്ങനെ ഒരു പൗഡറാണ്. അതിൻ്റെ മുകളിൽ തന്നെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഈ ഒരു സംഭവം പിടിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇതാണ് ആ സംഭവം. ക്യാമറ നല്ല ഇളകുണ്ടല്ലേ? അപ്പോൾ അതും ചേർത്ത് കൊടുത്തു. ഇനി അല്പം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ അധികം പഞ്ചസാര വേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ സഫമോൾക്കുള്ള രാവിലത്തെ ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് സഫമോൾ ഇതാ മാറ്റി ഒരുങ്ങി വന്നതിന്. അവൾക്ക് ചിലപ്പോൾ ചില സമയത്ത് ഇഷ്ടപ്പെടും കേട്ടോ ഇത്. അവൾക്കുള്ള ചായ ഞാൻ സോറി കോഫി ഞാൻ ചൂടാറ്റാൻ വെച്ചിരുന്നു. ഞാൻ തിന്നാലേ. ഷിഫു സമയം എന്തായി?
ഏഴ് ഇരുപത്. പിന്നെ ഷിഫു സ്കൂട്ടിമേലെ കൊണ്ടാക്കി കൊടുക്കില്ല, ഏഴരക്ക് തുടങ്ങും. അപ്പോൾ പിന്നെ അത്ര പേടില്ല. നടന്നു പോകണമെങ്കിൽ ഒരു ഏഴേകാലെങ്കിലും പോകണം ഇവിടുന്ന്, കുറച്ച് നടക്കാണ്ട്. ഓൾ ഇത്ര പെട്ടെന്ന് തന്നെ മതിയാക്കിയിട്ട് രണ്ട് കഷ്ണം തന്നപ്പോൾ തന്നെ ഓൾക്ക് മതിയായി.
രണ്ട് കഷ്ണല്ലേ?
ഒരു പഴം പോലെ മുഴുവൻ തിന്നൂല. എന്താ പറയലേ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. കയ്യേക്കോ അടിയിലെ പാൻ്റ് ഇട്ടിട്ടോ. ഇവലെ മദ്രസിൻ്റെ പേരിന് കേട്ടോ ഈ ബാഗുമ്മലുള്ളത്, ലിവാഉൽ ഹുദ മദ്രസ ഇങ്ങനെയാണ് ഉള്ളത്. ഇതെല്ലാവർക്കും ഒന്നാം ക്ലാസ് തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കണ ബാഗാണ്.
ഇഷ്ടാ. ഇട്ട് ബുക്ക് തീരുണ്ടാ പറയും. ബുക്കും ബാഗും കിട്ടും. ഫസ്റ്റ് ബാഗ് അത് കഴിഞ്ഞിട്ട് കാണാം.
ബുക്കും ബാഗും കിട്ടും.
ഉമ്മച്ചിയെ ഞാൻ പോയ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മളെ സഫമോള് മദ്രസയിലേക്ക് പോവാണ്. അപ്പോൾ സഫമോള് പോയി. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് പരിപാടി തുടങ്ങട്ടെ. നമ്മളെപ്പോഴും കാണാറുള്ള ഈ ഒരു വീട് എല്ലാവർക്കും നല്ല പരിചയമാണല്ലേ? ഈ ഒരു വീട്, ഈ ഒരു മാവ്, ഈ ഒരു തോട്ടം അല്ലേ? ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിച്ചത്. ഒന്നുമല്ല, ജസ്റ്റ് ഒന്ന് എനിക്ക് രാവിലെ എണീറ്റാനുള്ളൊരു സംഭവമാണത്. എൻ്റെ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഒരു ജനൽ തുറന്നിട്ടുണ്ടെന്നുള്ളത്. തുറന്നിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചണത്തെ ഒരു വ്യൂ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പരിപാടിയൊക്കെ തുടങ്ങട്ടെ കേട്ടോ. തുടങ്ങാനാണേ ഉള്ളൂ. ഇന്ന് സ്കൂളിൽ ഫുഡ് കൊണ്ടുപോകണമല്ലോ തിങ്കളാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നമ്മളെ സ്റ്റോറികളിലൂടെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.